അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളോട് ഓരോരുത്തരോടും ഒരു ചോദ്യം ചോദിക്കാൻ പോവാം. ഏ എന്താ എല്ലാരും പേടിച്ചിരിക്കുന്നത്? ചോദ്യം എന്ന് പറഞ്ഞാൽ വലിയ ആന ചോദ്യമൊന്നുമല്ല, ചെറിയൊരു ചോദ്യം, ചെറിയ വളരെ ചെറിയ ഒരു ചോദ്യം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലുതാകുമ്പോ ആരാവാനാണ് ഇഷ്ടം, എന്താവാനാണ് ഇഷ്ടം? ഞാൻ ചോദിക്കാം, എല്ലാവരോടും ഞാൻ ചോദിക്കാം. നിങ്ങൾ നിങ്ങൾ വലുതാവുമ്പോ നിങ്ങൾക്ക് പല ആഗ്രഹങ്ങൾ കാണുമല്ലോ. ചിലർക്ക് പോലീസ്, ചിലർക്ക് വക്കീല്, ചിലർക്ക് ഡോക്ടർ, ചിലർക്ക് കൃഷിക്കാര്. കൃഷിക്കാരാവാൻ ആഗ്രഹ- ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ?
കർഷകൻ.
കൃഷിക്കാരൻ, ഗുഡ്. അതെന്താ കൃഷിക്കാരനാവാൻ ആഗ്രഹം? മണ്ണിൽ പണിയെടുത്ത് അധ്വാനിച്ച് ജീവിക്കുന്നത് നല്ലതാണ് അല്ലേ? വെരി ഗുഡ്. നല്ല നല്ല കുട്ടികളാണ് എല്ലാവരും. അപ്പോ ചോദിക്കട്ടെ, ആദ്യം നമുക്ക് ചോദിക്കാൻ പോകുന്നത് നമുക്ക് നമ്മുടെ ചിന്നയുടെ ആഗ്രഹം എനിക്കെന്തോ
Cabin crew.
Cabin crew, very good, cabin crew. അടുത്ത ബാലാമണി. ബാലാമണിക്ക് ആരാണ് അവൻ ആഗ്രഹം?
Teacher.
Teacher, good. ഒരു കുഞ്ഞു മോളുണ്ടല്ലോ, മോക്കാരാണ് അവൻ ആഗ്രഹം?
Doctor.
ഡോക്ടറോ, വെരി ഗുഡ്, അടിപൊളി. ആർക്ക് ആമിക്ക് ആഗ്രഹം? ആരാണ് ആഗ്രഹം?
Teacher.
Teacher, teacher. ആരാവണം ആഗ്രഹം? ഏയ് എന്ത് പറ്റി? ഓക്കെ പോട്ടെ. നൂപരയ്ക്ക് ആരാവാനാണ് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ. ചെറിയ കുഞ്ഞിന് ആരാണ് ആഗ്രഹം? ടീച്ചർ.
സിസ്റ്റർ.
ഏബലിന് ആരാവാനാണ് ഇഷ്ടം?
ഡോക്ടർ.
എസ്തറിനോ?
ഡോക്ടർ. കൃഷിക്കാരൻ.
കൃഷിക്കാരൻ. ഡോക്ടർ.
പോലീസ്.
പോലീസ്. അപ്പൊ എല്ലാരും പറഞ്ഞു, നമ്മളെ ഒരു കൂട്ടുകാരി മാത്രം ഒന്നും. ആരാവണം ആഗ്രഹം? ഏയ് എന്ത് പറ്റി? ഓക്കെ പോട്ടെ. പറഞ്ഞു പലര്, ഡോക്ടർ പറഞ്ഞു, എഞ്ചിനീയർ പറഞ്ഞു, കൃഷിക്കാർ കർഷകർ പറഞ്ഞു, പോലീസ് പറഞ്ഞു, വക്കീൽ പറഞ്ഞു. ഒരു കൂട്ടുകാരി മാത്രം ഒന്നും പറഞ്ഞില്ല. നമുക്ക് അവളോട് ചോദിക്കാം, അവൾ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നമുക്കവളോട്, അവൾ കുറെ നേരം ആയല്ലോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. മോളെണീറ്റേ, ഏയ് നേരെ നോക്ക്, നീ വാ, ചോദിക്കട്ടെ, വാ. ആരാവാൻ ആഗ്രഹം? മോളെന്താ ഒന്നും പറയാഞ്ഞത്? ഇവരൊക്കെ പറഞ്ഞത് മോള് കേട്ടില്ലേ? അതുപോലെ മോക്കും ഇല്ലേ ഒരു ആഗ്രഹം? മോക്ക് ആരാവാൻ ആഗ്രഹം?
എനിക്ക് എനിക്ക് ഷെഫായ.
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
നിങ്ങൾ എന്തിനാ ചിരിച്ചേ? നിങ്ങൾ എന്തിനാ ചിരിച്ചേ? വിശപ്പെന്ന് കേൾക്കുമ്പോ നിങ്ങൾക്ക് അത് എത്ര ചിരി വരാൻ കാരണം? നിങ്ങൾ ആരും വിശപ്പിന്റെ വില അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിശപ്പെന്ന് കേട്ടപ്പോൾ ചിരി വന്നത്. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് അവളോട് ചോദിക്കണ്ടേ? എന്തെങ്കിലും കേൾക്കുമ്പോൾ ഉടനെ ചിരിച്ചാൽ മതിയോ? എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഈ കുഞ്ഞ് അങ്ങനെ പറയില്ല. അപ്പൊ നമുക്ക് അവളോടൊന്ന് ചോദിച്ചിട്ട് ചിരിച്ചാൽ പോരെ, കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേക്ക് വെറുതെ അങ്ങ് ഹ ഹ ഹ എന്ന് അട്ടഹസിക്കുകയാണോ? ആണോ? പറ. അടുത്ത അടുത്തോ. കരയണ്ട, പറഞ്ഞോ, കാര്യം പറ. മോള് കരയണ്ട, മോള് കരയണ്ട, നമുക്ക് അതിൽ പരിഹാരം ഉണ്ടാക്കാം. പറ,
എൻ്റെ അമ്മ വിശന്ന് കരഞ്ഞാലേ എനിക്ക് എൻ്റെ അമ്മയെ സഹായിക്കാലോ. ഞാൻ ബിഷപ്പല്ലേ, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് എൻ്റെ അമ്മയെ സഹായിക്കാലോ. സാറേ,
പറഞ്ഞോ മോള്, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഞങ്ങൾ പാവങ്ങളാ.
ആ പറഞ്ഞോ
എൻ്റെ അമ്മ പട്ടിണിയാ. അച്ഛൻ ഞങ്ങളെ വിട്ടിട്ട് പോയിട്ട് കുറേ നാളായി. അമ്മ വിശന്ന് കരയുമ്പോൾ എനിക്കത് സഹി കാണാൻ സഹിക്കാൻ പറ്റത്തില്ല. എനിക്കെൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ വിശപ്പായതിന് എനിക്ക് എൻ്റെ അമ്മയെ സഹായിക്കാമല്ലോ. അതുകൊണ്ടാണ് സാറേ ഞാൻ എനിക്ക് വിശപ്പ് ആയാൽ മതിയെന്ന് പറഞ്ഞത്.
മോള് കരയണ്ട. മോളുടെ അമ്മയുടെ അസുഖം ചികിത്സിച്ച് മാറ്റാനുള്ള എല്ലാ പരിപാടികളും എല്ലാം ചെയ്യാം, സാറ് ചെയ്യാം. സാറിന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരാം കേട്ടോ. സാറ് മാത്രമല്ല, ഞങ്ങൾ ഓരോരുത്തരും മോളുടെ കൂടെ ഉണ്ട് കേട്ടോ. മോള് കരയണ്ട, മോള് നല്ല വൃത്തിയായിട്ട് പഠിച്ചാൽ മതി. നല്ല ഭംഗിയായിട്ട് മോള് പഠിച്ചോ. മോൾക്ക് പഠിക്കാനുള്ള എല്ലാ സഹായങ്ങളും സാർ ചെയ്തു തരാം. സാറിന് വീട്ടിലേക്ക് വരാം. മോള് കരയണ്ട കേട്ടോ. മോളുടെ അമ്മയുടെ അസുഖത്തിനും മോളുടെ സങ്കടത്തിനും എല്ലാം നമുക്ക് പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. കരയണ്ട, ധൈര്യമായിട്ട് വരും. വിശപ്പെന്ന ഒരു ഒരു അതൊരു തീരാ വ്യാധി തന്നെയാണ് മോളെ. കാരണം അത് അനുഭവിച്ചവർക്കേ അതിന്റെ വേദന അറിയത്തുള്ളൂ. മനസ്സിലായോ? ഏ ഒരുപാട് വയറുകളുണ്ട് പട്ടിണി കിടന്ന് വിശന്നും പോകുന്ന ഒരുപാട് വയറുകളുണ്ട് ലോകത്ത്. നമ്മളൊന്നും ആഹാരത്തിന്റെ വില അറിയാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ നടക്കുന്നത്. ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ ഈ ഭൂമിയിൽ കഴിയുന്ന എത്രയോ ജീവിതങ്ങളുണ്ട് അല്ലേ? വിശപ്പിന്റെ വില അറിഞ്ഞവർക്കേ അതിന്റെ മഹത്വം മനസ്സിലാവുള്ളൂ. തീർച്ചയായിട്ടും മോളെ വിഷമം പരിഹരിക്കാം കേട്ടോ. ധൈര്യമായിട്ടിരിക്കും, പോയിരുന്നു ചെല്ലു. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, വിശപ്പെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും, നമ്മൾ ആരും വിശപ്പിന്റെ വില ഇതുവരെ അറിഞ്ഞിട്ടില്ല. അത് അറിഞ്ഞവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുകയുള്ളൂ. ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
വയറെരിഞ്ഞ് പച്ചവെള്ളം മാത്രം കുടിച്ച് വയറെരിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ജീവിതങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമീപത്ത്. നാം അവരെ കൂടി നമ്മൾ ഒരാളാക്കണം. നമ്മൾ അവരുടെ കൂടെ കൂടണം. അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക. മനസ്സിലായോ? അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഓരോ വറ്റ് പാഴാക്കുമ്പോഴും അത് കിട്ടാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഭൂമിയിലുണ്ടെന്ന് കൂടി കുഞ്ഞുങ്ങളായ നിങ്ങൾ ഉൾപ്പെടെ ഓരോരുത്തരും മനസ്സിലാക്കണം. പറഞ്ഞു മനസ്സിലായോ? ഏ മനസ്സിലായോ പറഞ്ഞത്?